കാട്ടാന ശല്യം ഒഴിയാതെ പീരുമേട്. കഴിഞ്ഞ ദിവസം തോട്ടാപുര ഭാഗത്തെത്തിയ കാട്ടാനകൾ വ്യാപക കൃഷിനാശം വരുത്തി. തോട്ടാപ്പുര ചെരുവ് പുരിയിടത്തിൽ ഓമനയുടെ വീടിന്റെ പരിസരത്തെത്തിയ കാട്ടാനകൾ മണിക്കൂറുകളോളം നിലയുറപ്പിച്ചു. വനംവകുപ്പും നാട്ടുകാരും ചേർന്നാണ് ആനകളെ തുരത്തിയത്. നിരന്തരമുണ്ടാകുന്ന കാട്ടാന ശല്യത്തിൽ നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
രണ്ടോ ഒരെണ്ണം ഇതിലൂടെയും പോയിട്ടുണ്ട്. കുഞ്ഞാന്ന് തോന്നുന്നു ഇതിലൂടെ പോയത്, അല്ലേ?
സന്ധ്യ മയങ്ങിയാൽ പുറത്തിറങ്ങാൻ ഭയമാണ് പീരുമേട്ടിലെ തോട്ടാപ്പുര സിവിൽ സ്റ്റേഷൻ ഭാഗത്ത് താമസിക്കുന്നവർക്ക്. കാരണം വന്യജീവികൾ എപ്പോഴാണ് മുൻപിൽ വന്ന് പെടുക എന്ന് ഇവർക്കറിയില്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി കാട്ടാനകളുടെ നിരന്തര ശല്യമാണ് മേഖലയിൽ. രാത്രി സമയങ്ങളിൽ വിഹരിക്കുന്ന കാട്ടാനക്കൂട്ടങ്ങൾ വീടുകളുടെ മുറ്റത്ത് വരെ എത്തി വ്യാപക കൃഷിനാശം വരുത്തുകയാണ്. നിലവിൽ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
കാട്ടുപോത്ത്, കരടി, കടുവ, പുലി, ഇതുപോലെ കുരങ്ങ്, മലയണ്ണാനൊക്കെ വന്ന് തേങ്ങ വരെയാ പറിച്ച് തിന്നുന്നത്. ഒന്നും രണ്ടും തേങ്ങ ഒക്കെ ഉള്ളതില്ല. അതുകൊണ്ട് ഇതിനി ഒരു ശാശ്വതമായ പരിഹാരം കണ്ടില്ലെങ്കിൽ ഇവിടെ ജനങ്ങളിനി കാട്ടിലേക്ക് ജീവിക്കാൻ കയറണമെന്നാണ് തോന്നുന്നത്. അതേപോലത്തെ ഉള്ളൊരു സാഹചര്യമാണ്.
കഴിഞ്ഞ ദിവസം രാത്രി തോട്ടാപുര ഭാഗത്തെത്തിയ കാട്ടാനക്കൂട്ടം വ്യാപക കൃഷിനാശം വരുത്തി. ഇവിടുത്തെ വീടുകളുടെ മുമ്പിൽ വരെ എത്തിയ കാട്ടാനകൾ മണിക്കൂറോളം ഭീതി വിതച്ചു. തുടർന്ന് വനം വകുപ്പ് നാട്ടുകാരും ചേർന്നാണ് തുരത്തിയത്. രാത്രിയിലെത്തി കൃഷിയിടങ്ങൾ ഉഴുതുമറിച്ചാണ് കാട്ടാനകൾ കടന്നു പോകുന്നത്. വർഷങ്ങളായി തുടരുന്ന ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സർക്കാർ സംവിധാനങ്ങൾ കഴിയുന്നില്ലെന്ന പരാതിയും പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നു. കാട്ടാനകൾക്ക് പുറമെ കരടി, കടുവ, കാട്ടുപോത്ത്, കുരങ്ങ് തുടങ്ങിയവയുടെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടെന്ന് ദൃക്സാക്ഷികൾ പങ്കുവെക്കുന്നുണ്ട്. പീരുമേട് ടൗൺ സമീപത്തെ ഭരണസിരാ കേന്ദ്രത്തിനും മറ്റ് സർക്കാർ വകുപ്പ് ഓഫീസുകൾക്കും അരികിൽ വരെയാണ് കാട്ടാനകൾ എത്തുന്നത്. കഴിഞ്ഞ ദിവസം പരുന്തുപാറ കല്ലാർ മേഖലയിൽ കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ എത്തിയിരുന്നു. നിലവിൽ ജനങ്ങൾ ഭീതിയിലാണ് കഴിയുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രാത്രി പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ശാശ്വത നടപടി ഉണ്ടാകുന്നില്ലെന്ന പരാതിയും നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. Idukki vision news, Peermade.